കന്നഡ സീരിയൽ നടിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ മലയാളി യുവാവ് അറസ്റ്റിലായി. വൈറ്റ് ഫീൽഡിൽ താമസിക്കുന്ന നവീനാണ് അറസ്റ്റിലായത്. സാമൂഹിക മാധ്യമം വഴി നിരന്തരം അശ്ലീല സന്ദേശം അയച്ചെന്നാണ് നടിയുടെ പരാതി. നടി നേരിൽ വിളിച്ച് വിലക്കിയിട്ടും സന്ദേശം അയക്കുന്നത് തുടർന്നുവെന്നും സ്വകാര്യ അശ്ലീല ഫോട്ടോകൾ അയച്ച് അപമാനിച്ചുവെന്ന പരാതിയിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സ്വകാര്യ കമ്പനിയിലെ ഡെലിവറി മാനേജറാണ് മലയാളിയായ പ്രതി. ഫ്രണ്ട് റിക്വസ്റ്റ് സ്വീകരിച്ചതിന് പിന്നാലെയാണ് നിരന്തരം മെസ്സേജ് അയച്ച് ഉപദ്രവിക്കാൻ തുടങ്ങിയത്. സ്വകാര്യ ഫോട്ടോകളടക്കം അയച്ചാണ് ശല്യം തുടർന്നത്. കൂടാതെ വീഡിയോകളും അയച്ചു. തുടർന്നാണ് നടി നേരിട്ട് വിളിച്ച് താക്കീത് നൽകിയത്. വിലക്കിയതിന് ശേഷവും ശല്യം തുടർന്നു. ബ്ലോക്ക് ചെയ്തെങ്കിലും മറ്റൊരു ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ വീണ്ടും ഇയാൾ സന്ദേശം അയക്കാൻ തുടങ്ങി. തുടർന്നാണ് നടി ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിലാണ് നവീനെ അറസ്റ്റ് ചെയ്തത്. പോലീസ് നവീനെ ചോദ്യം ചെയ്തു വരികയാണ്. അന്നപൂർണേശ്വരി പോലീസാണ് പ്രതിയെ പിടികൂടി അറസ്റ്റ് ചെയ്തത്. തെലുങ്ക്, കന്നഡ സീരിയലുകളിൽ അഭിനയിക്കുന്ന നടിയാണ് പരാതി നൽകിയത്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.